കഥകൾ ചൊല്ലി ഉണർത്താം ഞാൻ താമര പൂമ്പൈതലേ. കേട്ടു കേട്ടു നീ വളരൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
നമുക്കിന്നൊരു കഥ കേൾക്കാം. ആരുടെ കഥയാണ്? രാമൻ്റെ കഥ. എന്തിനാ രാമൻ്റെ കഥ കേൾക്കുന്നത്? ഇപ്പം നമുക്ക് വേറൊരു ചോദ്യം ചോദിക്കാം. എന്തിനാ ആഹാരം കഴിക്കണത്? വിശപ്പ് മാറാൻ. എന്താഹാരം കഴിച്ചാലും വിശപ്പ് മാറുമോ? ഇല്ല. ഇഷ്ടമുള്ള ആഹാരം കഴിക്കണം, സ്വാദോടുകൂടി കഴിക്കണം. അപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ, മിടുമിടുക്കനാവാൻ, മിടുമിടുക്കിയാകാൻ, നല്ല ബുദ്ധി ഉണ്ടാവാൻ, നല്ല ശക്തി ഉണ്ടാവാൻ, നല്ല ആരോഗ്യം ഉണ്ടാവാൻ ഏറ്റവും എളുപ്പമാണ് രാമൻ്റെ കഥ കേൾക്കുക. അങ്ങനെ രാമൻ്റെ കഥ പറഞ്ഞ പുസ്തകത്തിൻ്റെ പേരാണ് രാമായണം.
ശ്രീരാം ശ്രീരാം ശ്രീരാം.
ആ രാമായണം എഴുതിയ ആളുടെ പേരാണ് വാൽമീകി മഹർഷി. ഇങ്ങനെയൊക്കെ ചെയ്താൽ രാമൻ്റെ കഥ കേട്ടാൽ ശക്തനാവോ, മിടുക്കനാവോ, ധൈര്യം ഉണ്ടാവോ, സന്തോഷം ഉണ്ടാവോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവും. അങ്ങനെ ആർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഹനുമാൻ.
ജയ് ഹനുമാന ജ്ഞാന ഗുണ സാഗര ജയ് കപീശ തിഹു ലോക ഉജാഗര രാമദൂത തുലിത ബലധാമ
വീരഹനുമാൻ എന്ന് കേട്ടിട്ടില്ലേ? അതിശക്തനായി ഗദയും പിടിച്ച് പറന്ന് നടന്ന് ദുഷ്ടന്മാരെ ഗദ കൊണ്ടൊരൊറ്റ അടിക്ക് ആഞ്ഞടിച്ച് തകർത്ത ഹനുമാൻ്റെ ശക്തി, ബുദ്ധി, ധൈര്യം, വിവേകം, സ്നേഹം ഇതെല്ലാം കിട്ടിയത് രാമൻ്റെ കഥ കേട്ടിട്ടാണ്. അപ്പോൾ ഹനുമാൻ സ്വാമി കുഞ്ഞായിരുന്നപ്പോഴൊരു കഥ ആദ്യം കേൾക്കാം, എന്നിട്ട് നമുക്ക് രാമൻ്റെ കഥ പറയാം. കാരണം രാമൻ്റെ കഥ കേട്ടിട്ട് ഏറ്റവും മിടുക്കൻ ആയ ആളുടെ പേരാണ് ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിയുടെ അമ്മയുടെ പേരാണ് അഞ്ജന. അതുകൊണ്ട് ഹനുമാൻ സ്വാമി വേറൊരു പേര് വിളിക്കും, ആഞ്ജനേയൻ. ഹനുമാൻ സ്വാമിയുടെ അച്ഛൻ്റെ പേരാണ് വായുദേവൻ. അതുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കും വായുതനയൻ, വായുപുത്രൻ എന്നും വിളിക്കും. അപ്പോൾ ഹനുമാൻ സ്വാമി കുഞ്ഞായിരിക്കുന്ന സമയം, ബാലഹനുമാനായിരിക്കണ സമയം. അപ്പം അമ്മ അഞ്ജനാദേവി ആ കാട്ടിലാണ് വീട്, വലിയൊരു ഗുഹയിലാണ് താമസം. കുട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബാലഹനുമാൻ പറഞ്ഞു, അമ്മ എനിക്ക് വിശക്കണോന്ന് പറഞ്ഞു. അപ്പം അമ്മ ആഹാരം തയ്യാറായിക്കൊണ്ടിരിക്കുക. അയ്യോ, അത്ര നേരം എനിക്ക് നോക്കിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര വിശപ്പാന്ന് പറഞ്ഞു. അപ്പോൾ കുരങ്ങൻകുട്ടിയാണല്ലോ. അപ്പോൾ അഞ്ജനാദേവി പറഞ്ഞു, അമ്മ പറഞ്ഞു, മക്കളെ എന്നൊരു കാര്യം ചെയ്യുന്നു, നീ പഴമൊക്കെ പറിച്ച് തിന്നെന്ന് പറഞ്ഞു. കാടാല്ലേ.
അപ്പോൾ എവിടെയാ പഴമുള്ളതെന്ന് ചോദിച്ചു. അത് നീ ആ നമ്മുടെ വീടിൻ്റെ പുറത്ത് മലയില്ലേ, അതിൻ്റെ മുകളിൽ കയറി നോക്കിക്കോളൂ, പഴം കണ്ട നല്ല ചുവന്ന് തുടുത്തിരിക്കും. അങ്ങനെ ചുവന്ന് തുടുത്ത് കാണുന്നതിൻ്റെ ഒക്കെ പേരാണ് പഴം. അമ്മ കുട്ടിയെ പെട്ടെന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താ. ആഞ്ജനേയൻ പുറത്തേക്ക് ഇറങ്ങി മലയുടെ മുകളിൽ കയറി നോക്കുമ്പോൾ നേരം പുലരുന്നു വരുന്നേ. സൂര്യദേവൻ ഇങ്ങനെ പതുക്കെ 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 പൊങ്ങി വരിക. കണ്ടിട്ടോ, രാവിലെ സൂര്യനെ കണ്ടാലേ ഇത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ 6 മണിക്കൊക്കെ എഴുന്നേക്കണം. 6, 6:30-ക്കൊക്കെ മുമ്പ് എഴുന്നേറ്റിട്ട് അമ്മയോടും അച്ഛനോടും പറയണം സൂര്യനെ കാണിച്ചു തരാൻ പറയണം. ഇത്തിരി വൈകി എഴുന്നേറ്റാൽ പിന്നെ നമുക്ക് നോക്കാൻ പറ്റില്ല, കണ്ണ് വിഷമം വരും. പിന്നെ വൈകുന്നേരമേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ രാവിലെ കാണുന്ന സുഖം. ഇപ്പോൾ രാവിലെ നോക്കുമ്പോൾ ഇദ്ദേഹം കയറുമ്പോൾ സൂര്യൻ ഇങ്ങനെ പതുക്കെ പൊങ്ങി പൊങ്ങി വരിക, നല്ല ചുവന്ന് തുടുത്ത് കണ്ട പഴം പോലെ ഇരിക്കും. ഒറ്റ ചാട്ടം ചാടി, ഇത് പഴാന്ന് വിചാരിച്ചിട്ടുണ്ടാണേ, ചാടി. നല്ല ശക്തിയുള്ളതാണ് കുട്ടിക്കാലം മുതലേ ഈ ഹനുമാൻ ഇങ്ങനെ ചാടി. അന്ന് ഹനുമാൻ എന്ന് പേരില്ല, ആഞ്ജനേയൻ എന്നാണ്. കുതിച്ചങ്ങോട്ടങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചെല്ലുമ്പോൾ സൂര്യൻ പേടിച്ചു പോയി. ഒരു കുട്ടിക്കൊരങ്ങൻ വലിയ വായും പൊളിച്ചുകൊണ്ട് തന്നെ വിഴുങ്ങാൻ വന്നു. പേടിച്ചു പോയി, തന്നെ വിഴുങ്ങിയ എന്നാ അവസ്ഥ. ഇത് കണ്ട ഉടൻ തന്നെ ദേവന്മാരിലൊരാൾ ഒരു അമ്പെടുത്ത് ഒരൊറ്റ ഏറ് ചെയ്തു. അതെവിടെയാ? ഈ ബാലമർക്കടൻ്റെ അല്ലെങ്കിൽ ആ കുട്ടിക്കുരങ്ങൻ്റെ താടിയിൽ കൊണ്ടു. താടിക്ക് ഹനൂന്നും പേരുണ്ട്, അവിടെ കൊണ്ടു. അപ്പോൾ ആവും കുട്ടിയല്ലേ, ബോധം കിട്ടപ്പോൾ തോന്നും പറഞ്ഞു താഴത്തേക്ക് വീണു. ഇത് കണ്ടപ്പോഴത്തേക്ക് അച്ഛൻ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് വായു എന്നു പറഞ്ഞല്ലോ, വായു എല്ലായിടത്തും ഉണ്ടല്ലോ. വായുവിന് വലിയ സങ്കടമായി. ഓടിച്ചെന്ന് കുട്ടിയെ എടുത്തു. എന്നിട്ടൊരു ഗുഹയിൽ പോയി അവിടെ ഇരുന്നിട്ട് കുട്ടിക്ക് വെള്ളമൊക്കെ കൊടുത്തു, മുഖത്ത് വെള്ളമൊക്കെ തെളിച്ചു, ഇങ്ങനെ ആ മുറിവിലൊക്കെ മരുന്നൊക്കെ പറ്റി അങ്ങനെ ഇരിക്കുക. അപ്പോൾ വായു ഗുഹയ്ക്കകത്ത് പോയപ്പോൾ എന്തു പറ്റി? ലോകത്ത് വായു ഇല്ലാണ്ടായി. എല്ലാവർക്കും ശ്വാസം മുട്ടാൻ തുടങ്ങി, ആർക്കും ശ്വാസം വിടാൻ മേലാണ്ടായി, വല്ലാതെ വിഷമായി. ദേവന്മാർക്കൊക്കെ സങ്കടമായി, മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ടായി, മൃഗങ്ങൾക്ക് ബുദ്ധിമുട്ടായി. അവരെല്ലാവരും നോക്കി എവിടെ എവിടെ എന്തു പറ്റി, വായുദേവൻ എവിടെ പോയി? അപ്പോഴാണ് മനസ്സിലാണ് വായുദേവൻ സ്ഥലത്തില്ല. അന്വേഷിച്ച് ചെന്നപ്പോൾ കണ്ടു ഈ ഗുഹയ്ക്കകത്ത് ആളിരിപ്പുണ്ടെന്ന് കണ്ടു. അങ്ങനെ അവിടെ ചെന്നു വായുദേവനോട് പറഞ്ഞു, സാരമില്ല, ഇങ്ങനെ അബദ്ധം പറ്റി പേടിച്ചിട്ട് ചെയ്തതാണ്. ഇനി ഈ കുട്ടിക്ക് ആരും ഒരിക്കലും ഒരു നാളും ഒരു തരത്തിലുള്ള ഉപദ്രവവും ചെയ്യില്ല. അഗ്നി പറഞ്ഞു, ഇനി ഇവനെ ഒരിക്കലും തീ കൊണ്ട് ഉപദ്രവിക്കാൻ പറ്റില്ല. വരുണദേവൻ, അതായത് ജലത്തിൻ്റെ ദേവൻ പറഞ്ഞു, ഇവനൊരിക്കലും വെള്ളത്തിലിട്ട് മുക്കിക്കൊല്ലാനൊന്നും പറ്റില്ല. അങ്ങനെ എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹം അന്ന് കിട്ടി. അന്ന് ആ താടിയിൽ ഈ അമ്പ് കൊണ്ടതുകൊണ്ടാണ് ഹനുമാൻ എന്ന പേരും വന്നത്. ഈ ഹനുമാൻ എങ്ങനെയാണ് പഠിക്കാൻ പോയതെന്നും കൂടെ പറയാം. എന്നിട്ട് വേണം നമുക്ക് രാമായണത്തിൻ്റെ കഥ പറയാൻ.